ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു കരിക്കിൻ്റെ ഷെയ്ക്കും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പോൾ ഈ ഷെയ്ക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ അതേ കാമ്പ്, നമ്മുടെ കരിക്കിൻ്റെ ഉള്ളിലത്തെ കാമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മൂത്തതാണ് കേട്ടോ, അധികം നൈസായിട്ടുള്ളതല്ല, കുറച്ചൊരു ഇളം മൂപ്പുള്ളത് കേട്ടോ. അധികം മൂപ്പുമല്ല, എന്നാൽ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കാമ്പാണ് കേട്ടോ. അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഗ്ലാസ് തണുത്ത പാലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാനിത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം പാല് ചേർക്കാതെ കുറച്ച് പാല് ചേർത്തിട്ട് അത് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ അത് അടിഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കട്ടിയായിട്ടുള്ള പാൽ കേട്ടോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ ഏലക്കായ ഉണ്ടെങ്കിൽ രണ്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുകയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മേടിക്കാണ്ടിരുന്നത്, പക്ഷെ നോക്കിയപ്പോൾ ഏലക്കായ ഉണ്ടായിരുന്നില്ല. അതും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലൊരു വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ കരി കരിക്കിൻ്റെ ടേസ്റ്റും അതിൻ്റെ കൂട്ടത്തിൽ ഈ ഏലക്കായും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ എല്ലാതും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷെയ്ക്ക് ഉണ്ടാക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് വളരെ വെള്ളം പോലുമല്ല, എന്നാൽ നല്ല കട്ടിയിലുമല്ല, ഒരു ക്രീമി പരുവത്തിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഡെക്കറേഷനായിട്ട് ഞാൻ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബൂസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടിച്ചെടുക്കാം, പക്ഷേ അപ്പോൾ ഒരു കളർ ചേഞ്ച് വരും, വേറൊരു ടേസ്റ്റും വരും. ബൂസ്റ്റിൻ്റെ മൊത്തത്തിൽ ഷെയ് ഷെയ്ക്കിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോവും, കരിക്കിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബൂസ്റ്റ് ചേർക്കാതിരുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ഇതേ കരിക്കും ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമുക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഷെയ്ക്ക് ഉണ്ടാക്കാനായിട്ട്. എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ വൈകുന്നേരം അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ കാലത്ത് എനിക്ക് ചോറ് ഉണ്ടായിരുന്നത് ചൂടാക്കുകയാണ് ചെയ്തത്. പിന്നെ ചോറും കറിയൊക്കെ ഇനി വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് പയറ്, പച്ചപ്പയറൊന്ന് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഓർമ്മ വന്നത് ചൂനിമുളക് വെള്ളക്കാന്താരി കുറച്ച് അത്യാവശ്യം ആയിട്ടുണ്ട്, അതൊന്ന് പറിച്ചെടുക്കാമല്ലോ വെച്ചിട്ട്. അല്ലെങ്കിൽ അതങ്ങനെ പഴുത്തവിടെ വീണ് പോവും, അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ വേറെ. പക്ഷേ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ വിചാരിച്ചു. ഇവിടെ ഉപ്പിലിട്ട് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. പിന്നെ മൂത്ത ആളാണ് കേട്ടോ അധികം കഴിക്കുക, ആൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് പേടി, അധികം കഴിച്ചാലും പ്രശ്നമല്ല വെച്ചിട്ട് അങ്ങനെ ഞാനത് ഉപ്പിലിട്ട് വയ്ക്കാതെ നമുക്കിനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉപ്പേരിക്കൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ ഇടേണ്ടടുത്ത് ഈ ഒരു കാന്താരി ഇടുകയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയല്ലോ നമുക്ക് നാളികേരത്തിൻ്റെ കൂടെയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഉപ്പേരിയിലൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനത് പറിക്കുമ്പോൾ ഇനി ബീൻസിലേക്ക്, ബീൻസിലേക്കല്ല നാളേക്ക് ഉപ്പേരിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറിച്ച് വെക്കുന്നതാണ് കേട്ടോ.
പിന്നെ പാത്തൂസ് കണ്ടു കഴിഞ്ഞാൽ പാത്തൂസിന് ഇത് പൊട്ടിക്കാൻ വരണം. അപ്പോൾ ഞാൻ അധികം ഇങ്ങോട്ട് പറഞ്ഞു വിടാറില്ല, പാത്തൂസിൻ്റെ കൂടെ തന്നെ ഞാൻ വരാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ഇപ്പോൾ അതേ ചൂനിമുളക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. അപ്പം നാളത്തെ ആവശ്യങ്ങൾക്ക് നമുക്കത് എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതേ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മിളകൊക്കെ പറിച്ച് ഞാനവിടെ ഒന്ന് അടിച്ചു തരാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതേ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിന് അരിയിട്ട് നമുക്കിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. പിന്നെ ഞാനിന്ന് വീഡിയോ എടുത്ത സമയത്ത് എന്തൊക്കെയോ കുറച്ച് ഭാഗങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഫോൺ ഓഫാകുന്നുണ്ടായിരുന്നു. ഓഫാകുന്നത് സ്വിച്ച് ഓഫല്ല, ക്യാമറ ഓഫാകുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്നറിയില്ല. അങ്ങനെ ഇപ്പോൾ ആ ഒരു ഭാഗം ചെറിയൊരു മിസ്സിങ് ഉണ്ട്. കുറേ അവസാനം വരുന്ന ചെറിയൊരു ഭാഗം മിസ്സിങ് ഉണ്ട് കേട്ടോ. അങ്ങനെ ചോറ് തിളച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇതിനി റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ നമുക്ക് ചോറ് ഇറക്കുന്നതോട് കൂടി തന്നെ പരിപ്പും വെക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുക്കറൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഒരു ലോഡ് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാനായിട്ട്. അത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതും ഉണ്ടായിരുന്നു, പിന്നെ വൈകുന്നേരം ചായ കുടിച്ചതും പിന്നെ ഷേക്ക് അടിച്ചില്ല അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ മാ പാത്തൂസിന് ജലദോഷം പിടിച്ചിട്ട് ആൾ ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അവൾക്ക് ഞാൻ തണുപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഷേക്ക് കൊടുത്തത്. ഞാൻ ഷേക്ക് അടിച്ച് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വേറൊരു വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആ തണുപ്പ് അങ്ങോട്ട് കുറഞ്ഞ് ആ വെള്ളത്തിലേക്ക് ചേരുമ്പോൾ തണുപ്പ് അങ്ങോട്ട് കുറഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ കുറച്ചിട്ടാണ് ഞാൻ പാത്തൂസിന് കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവൾക്ക് ജ്യൂസ് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി കുടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പം തന്നെ. അപ്പം എന്താ വെച്ചാൽ അങ്ങോട്ട് അധികം അങ്ങോട്ട് ഇതാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് ദിവസമായി. ഞാൻ പാർക്കിലേക്ക് പോയ സമയത്ത് അവിടെ നിന്ന് കരിക്ക് കുടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് ഞങ്ങളൊരു കവറിലേക്ക് ആക്കി മേടിച്ചതാണ് കേട്ടോ. അത് ഷേക്ക് അടിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് ഷേക്ക്. ഞാൻ ഇതുവരെ ഷേക്ക് കുടിച്ചെങ്കിലും വീട്ടിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു, അങ്ങനെ മേടിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ചോറൊക്കെ തിളച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് റൈസ് കുക്കറിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ചോറ് ഇറക്കി വെച്ചു. പിന്നെ ഇതേ പരിപ്പ് വിസിലടിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്കായും കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങ്, തക്കാളി, സബോള ഒക്കെ കൂടി അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിലടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വേവ് അധികം വേവ് വരുന്ന കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഒറ്റ വിസിലാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ മുരിങ്ങക്കായ എഴുതിയിട്ടുണ്ടായിരുന്നു, മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ സാമ്പാറിലിടാനായിട്ട്. പിന്നെ ഇതേ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും എല്ലാ പൊടികളും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി മതി കേട്ടോ, കാൽ ടീസ്പൂൺ മതിയേ. പിന്നെ സാമ്പാർ പൊടി ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു പാക്കറ്റ് മേടിച്ചത് അങ്ങനെ തന്നെ ഇതിലേക്ക് ഇറക്കി വെച്ചേക്കായിരുന്നു. അതിനി പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കണം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എന്തായാലും ഇരിക്കട്ടെ വെച്ചിട്ട് കുറച്ച് പകുതി നമ്മളിടുന്ന സാമ്പാർ പൊടിയിൽ നിന്നൊരു പകുതി ഞാനിപ്പോൾ ഇതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കഷ്ണങ്ങളൊന്നും ഉപ്പ് പിടിക്കാത്ത പോലെ ഉണ്ടാവും. അങ്ങനെ ഞാനതിപ്പോൾ ഉപ്പും ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ഇതേ പുളിയൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സാമ്പാറിലധികം പുളി ഇഷ്ടമല്ല കേട്ടോ. ചിലവർക്ക് പുളി ഇങ്ങനെ മുമ്പിട്ട് നിൽക്കുക മുമ്പന്തി നിൽക്കണം. എനിക്ക് അങ്ങനെ നിൽക്കണത് ഇഷ്ടമല്ല. എനിക്ക് പാകത്തിന് പുളിയാണ് കേട്ടോ ഇഷ്ടം. ഇവിടെ ഇക്കാക്കാണെന്നുണ്ടെങ്കിൽ കറിയിലായാലും സാമ്പാറിലെല്ലാത്തിലും പുളി നല്ലോണം വേണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മാത്രമായ കാരണം കൊണ്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ, കുറച്ച് പുളി മതി. അങ്ങനെ പുളിയൊന്ന് പിഴിഞ്ഞൊഴിച്ചു.
പിന്നെ ഇത് ചെറിയൊരു പീസ് കായം കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായപ്പൊടിയല്ല, കായാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഞാൻ രണ്ട് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഇന്നാണ് വോയിസ് കൊടുക്കാനായിട്ട് പറ്റിയത്. സമയത്ത് കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ വോയിസിൽ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. കൂടെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. കമൻറ്റൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര കുറവായിരുന്നു, പിന്നെ അതിൻ്റെ ഇടയിൽ കമൻറ്റൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. പിന്നെ ഞാനിതാണ് കേട്ടോ പറഞ്ഞത്, അവസാന ഭാഗം എനിക്കൊന്ന് കട്ടായി പോയി, വീഡിയോ ഓഫായി പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ പയറുപ്പേരി വെക്കാനായിട്ട് ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ വറ്റൽമുളക് ചതച്ചത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മുളക് പൊടിയാണ് കേട്ടോ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുത്തു. അതെ, പയറുപ്പേരി ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഭാഗം കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ പയറങ്ങനെ വേവിച്ച് അപ്പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഭാഗമാണ് കേട്ടോ അവിടെ കട്ടായി പോയത്. പിന്നെ ഇതേ സാമ്പാറൊന്ന് കാച്ചെടുക്കാനായിട്ട് ഞാനിത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കടുകും ഉലുവും വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ട്, സാമ്പാർ പൊടി നമ്മൾ ഇടുന്ന സമയത്ത് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് എല്ലാം പൊട്ടിക്കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളതിലേക്ക് തീയൊന്ന് കുറച്ച് ഫുള്ളായി ഓഫാക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ആയതിൻ്റെ ശേഷം ഞാൻ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാത്തൂസ സമയത്ത് പാത്തൂസൻ്റെ അടുത്ത് വന്നിട്ട് എടുക്കാൻ പറഞ്ഞ് അങ്ങനെ പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ ആളെ ഒക്കത്ത് വെച്ചിരുത്തിയിട്ട് അങ്ങോട്ട് ബാക്കി കാച്ചലൊക്കെ ചെയ്തത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കരച്ചിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കാലും വന്ന് പിടിക്കും. പിന്നെ ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ഇറക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ അവൾ കാലും വന്ന് പിടിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. പെട്ടെന്നെങ്ങാനും നമ്മൾ കറി ഇറക്കി വെക്കുക അല്ലെങ്കിൽ ചോറ് വാർക്കുന്ന സമയത്തൊക്കെ ആകുമ്പോൾ കാലും വന്ന് പിടിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് അവളിങ്ങോട്ട് വലിക്കും, നമ്മൾ പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് മേത്തിൽ കൂടെ മറിയും, അങ്ങനെ അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് കാരണം ഞാനിവൾ കരച്ചിൽ തുടങ്ങുമ്പോൾ തന്നെ വേഗം എടുത്ത് കൈ പിടിക്കും കേട്ടോ. അധികം അങ്ങോട്ട് റിസ്ക് എടുക്കാനും നിൽക്കാറില്ല. അങ്ങനെ ഇതേ കാച്ചി ഞാൻ കറി കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വലിയ വിശേഷങ്ങളൊന്നുമില്ല, തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ സാമ്പാർ ഞാൻ ഇളക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എനിക്ക് കുറച്ച് പാത്രങ്ങളും കൂടി ഒന്ന് കഴുകിയെടുക്കാനായിട്ടുണ്ട്.
അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പണികൾ, വൈകുന്നേരത്തെ പണികൾ പിന്നെ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. ചോറും കറി ഇനിയിപ്പോൾ കുറച്ച് ആ സമയമാകുമ്പോൾ നമുക്ക് ചോറ് കഴിക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് മുട്ട പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പാത്രങ്ങളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് തുണിയൊക്കെ മടക്കാണ്ട്, പിന്നെ പരീക്ഷയായ കാരണം മക്കളെ പഠിപ്പിക്കാനും ഇരിക്കണം കേട്ടോ കുറച്ച്. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം പണികളൊക്കെ തീർത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ഒന്നും കൂടി പറയുകയാണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.